ഈ സ്ഥലം ഞാൻ BSNL ടവറിന് വേണ്ടി സംഭാവന ചെയ്ത് 1850 രൂപയ്ക്ക് വേണ്ടിയല്ല. ഈ പ്രദേശത്തെ ജനങ്ങൾ റേഞ്ച് ഇല്ലാത്തതിന്റെ പേരിൽ കണ്ടമാനം ത്യാഗം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് റേഞ്ച് കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ സ്ഥലം ഇവർക്ക് വിട്ടുകൊടുത്തത്. ഈ സ്ഥലം ഇതിവിടെ റേഞ്ച് കിട്ടുന്നില്ല എങ്കിൽ ഈ പ്രസ്ഥാനം ഇവിടുന്ന് അഴിച്ചു മാറ്റി തരണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട BSNLന്റെ ഉദ്യോഗസ്ഥന്മാരോട് അപേക്ഷിക്കുകയാണ്.
ആറളം പഞ്ചായത്തിലെ കീഴ്പള്ളി വട്ടപ്പറമ്പിൽ മൊബൈൽ സിഗ്നൽ ലഭിക്കാതെ ജനങ്ങൾ ബുദ്ധിമുട്ടിൽ. പഞ്ചായത്തിലെ 6, 7, 8 വാർഡുകൾ ചേരുന്ന വട്ടപ്പറമ്പ് പ്രദേശത്ത് 1.5 വർഷം മുമ്പ് സ്ഥാപിച്ച BSNL ടവറിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ല. ആറളം ഫാമിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ തന്നെ വട്ടപ്പറമ്പിൽ കാട്ടാനകളുടെ ശല്യവും പതിവ് കാഴ്ചയാണ്. വന്യജീവി ആക്രമണത്തിന്റെ ഭീതി ഒരു വശത്ത് തുടരുമ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ജനങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടാൻ കഴിയാത്ത വിധത്തിൽ മൊബൈൽ ഫോൺ റേഞ്ചുകൾ പണിമുടക്കുന്നത് അങ്ങേയറ്റം അപലപനീയവും അടിയന്തരമായി പരിഹാരം കണ്ടെത്തേണ്ടതുമായ കാര്യമാണ്. മൊബൈൽ റേഞ്ച് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വട്ടപ്പറമ്പ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇരിട്ടി ബ്ലോക്ക് മെമ്പർ മിനി ദിനേശന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗം പേരാവൂർ MLA advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മിനി ദിനേശൻ, ആറളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മിനി വിറ്റോ, വാർഡ് മെമ്പർ വത്സ ജോസ്, ബാബു PD, Sojan, അപ്പച്ചൻ പാറയ്ക്കൽ എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
BSNL സ്ഥാപിച്ച ടവർ ഒരു വർഷത്തിലേറെയായി ഇവിടെ സ്ഥാപിക്കപ്പെട്ടെങ്കിലും അതൊരു നോക്കുകുത്തിയായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. അതിന്റെ ഉപയോഗം നാട്ടുകാർക്ക് കിട്ടുന്നില്ല. ഇവിടെ മൊബൈൽ റേഞ്ചില്ല. ആ പ്രശ്നത്തിന് പരിഹാരമില്ല. ആളുകൾക്ക് പരസ്പരം വിളിക്കാനോ ബന്ധപ്പെടാനോ സാധിക്കുന്നില്ല. ആനശല്യമുള്ള പ്രദേശമാണ്. അത്തരമൊരു വിഷയം വന്നാൽ അധികാരികളെ അറിയിക്കാൻ കഴിയുന്നില്ല. ഈ ടവർ സ്ഥാപിച്ചപ്പോൾ തന്നെ ഇതിന് ആവശ്യമായ എഞ്ചിനീയറിംഗ് സംവിധാനം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് പകരം അനാവശ്യമായൊരു പണമുടക്കായിട്ട് മാറി ദുരുപയോഗം എന്ന നിലയിലാണ് വന്നിട്ടുള്ളത്. അതിന് പുതിയ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഇതിന് പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി പരിഹാരം ഉണ്ടാക്കണമെന്ന് നാട്ടുകാരുടെ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അവിടെ ടവറിന് മുമ്പിൽ ഒരു പ്രതിഷേധ കൂട്ടായ്മ ചേർന്നത്. ആ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ ഇവിടുത്തെ ജനപ്രതിനിധികൾ എന്നെയും വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പങ്കെടുത്തു. ഈ കാര്യം ജില്ലാ ഭരണാധികാരികളുടെ മുൻപിലും BSNL എഞ്ചിനീയർമാരുടെ മുമ്പിലും ആവശ്യപ്പെടുന്നതാണ്. പരിഹാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.